Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു സ്റ്റാൻഡേർഡ് പാറ്റേൺ ആട്ടോ. എന്താ പറയുക, ലേസ് വർക്ക് ചെയ്ത് വരുന്ന എ ലൈൻ പാറ്റേണിൽ വരുന്ന കുർത്തി പ്ലസ് ദുപ്പട്ടയാണ്. ഫോക്സ് ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഫസ്റ്റ് വൺ കളർ വരുന്ന നല്ലൊരു മെഹന്തി ഗ്രീൻ കളറാണ്. ഇതാ ഇതുപോലാണ് ഇതിന്റെ ആ ഒരു നെക്കിൽ നമ്മൾ ലേസ് വർക്ക് ചെയ്തിരിക്കുന്ന ഈ ഒരു രീതിയിലാണ്. സെയിം കളർ ടോൺ തന്നെ കേട്ടോ. അതിനുശേഷം എ ലൈൻ പാറ്റേണിൽ ഇത്രയും ലെങ്തി ആയിട്ട് ഫ്ലെയർഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുന്നത് ക്രേപ്പ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 വന്നിട്ട് സ്ലീവ് എൻഡിലും ഈ സെയിം തന്നെ ലേസ് വർക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കണ്ടോ, ഇത്രയും കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും നീളവും വീതിയും വരുന്ന ദുപ്പട്ടായും വരുന്നുണ്ട്. ദുപ്പട്ടായിലും ഈ ഒരു ലേസ് വർക്ക്, സെയിം ഒരു ലേസ് വർക്ക് ചെയ്തിട്ട് നമുക്കിത് തട്ടാട്ടൊക്കെ യൂസ് ചെയ്യാൻ അടിപൊളിയായിരിക്കും. പ്രൈസ് വരുന്നത് only 599, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ലൈറ്റ് ലാവൻഡർ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്ന ആ ഒരു എന്താ പറയാ ലേസ് വർക്ക് വരുമ്പോൾ ദാ ഇതേപോലാണ് വരുന്നത്. അതിനുശേഷം എ ലൈൻ പാറ്റേൺ ആണ്. ദാ ഇത്രയും ഫ്ലെയേർഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ദാ ഇങ്ങനെയാട്ടോ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ നമ്മൾ ഇതേപോലെ തന്നെ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 3/4 ആണ്. സ്ലീവ് എൻഡിലും ലേസ് വർക്ക് വന്നിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വരുന്നത്. Only 599, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. ഇതാ ദുപ്പട്ട വരുമ്പോഴിതാ ഇതേപോലാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിലും ദാ ഇതുപോലെ തന്നെ ലേസ് വർക്ക് വരുന്നുണ്ട്. ദാ ഇതേപോലെ ലേസ് വർക്ക് വരുന്നുണ്ട്. Only 599, all Kerala free shipping. Extra small to 3XL available ആയിട്ട് വരുന്ന സൈസ്. ലാസ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു റോയൽ ബ്ലൂ കളർ ആട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. A line pattern lining attached ആയിട്ട് വരുന്ന നല്ല അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഓൺലി 599 മാത്രമാണ് പ്രൈസ് വരുന്നത്. എക്സ്ട്രാ സ്മോൾ ടു 3XL വരെ സൈസസ് അവൈലബിൾ. ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി പാറ്റേൺ ഉള്ള കുർത്തി പ്ലസ് ദുപ്പട്ട കളക്ഷനാണ് കൊണ്ടുവന്നത്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോ നമ്മൾ 3 വാട്സപ്പ് നമ്പർ ആട്ടോ കൊടുക്കുന്നത്. അതിലേക്ക് തന്നെ ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്തെടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം വെറൈറ്റി കളക്ഷൻസുമായിട്ട്. Thank.